NORKA ROOTS DIRECTORS SCHOLARSHIP. പ്രവാസികളായ കേരളീയരുടെ, പ്രത്യേകിച്ച് E C R Emigration Check Required വിഭാഗത്തിൽപ്പെട്ടവരുടെ അല്ലെങ്കിൽ പ്രവാസജീവിതം കഴിഞ്ഞ് മടങ്ങിയെത്തിയവരുടെ മക്കൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിനായി സഹായധനം നൽകുന്നതിനാണ് ഈ സ്കോളർഷിപ്പ്. ഇത് കേരള സർക്കാരിന്റെ NORKA ROOTS എന്ന സ്ഥാപനം വഴിയാണ് നടത്തുന്നത്.
അർഹതാ നിബന്ധനകൾ. അപേക്ഷകന്റെ മാതാപിതാവ് കുറഞ്ഞത് രണ്ട് വർഷത്തേക്ക് വിദേശത്ത് ഇ സി ആർ വിഭാഗത്തിൽ ജോലി ചെയ്തിരിക്കണം, അല്ലെങ്കിൽ അത്തരം ജോലിക്ക് ശേഷം മടങ്ങിവരുന്നവരായിരിക്കണം. വാർഷിക കുടുംബ വരുമാനം സർക്കാർ നിർണയിച്ച പരിധിക്ക് അകത്തായിരിക്കണം. സാധാരണ രൂപ രണ്ട് ലക്ഷം മുതൽ മൂന്ന് ലക്ഷം വരെയാണ്. വിദ്യാർത്ഥി കേരളത്തിലെ അംഗീകൃത വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ആദ്യ വർഷം, ഫസ്റ്റ് ഇയർ അഡ്മിഷൻ എടുത്തിരിക്കണം.
മുൻ പരീക്ഷയിൽ കുറഞ്ഞത് അറുപത് ശതമാനം മാർക്കും അല്ലെങ്കിൽ സർക്കാർ നിർദ്ദേശിക്കുന്ന മാർക്ക് നേടിയിരിക്കണം. ഒരു പ്രവാസിക്ക് രണ്ടു മക്കൾ വരെ ഈ സ്കോളർഷിപ്പിന് അർഹരാകാം. സഹായധനത്തിന്റെ തുക: ഒരു വിദ്യാർത്ഥിക്ക് ഇരുപതിനായിരം രൂപ ഒരിക്കൽ മാത്രം വരെയാണ് സഹായധനം. ഇത് ഒരിക്കൽ മാത്രം ലഭിക്കുന്ന സ്കോളർഷിപ്പാണ്, കണ്ടിന്യൂയിങ് സ്കോളർഷിപ്പല്ല.
ആവശ്യമായ ഡോക്യുമെന്റുകൾ അപ്ലോഡ് ചെയ്യണം. പാസ്പോർട്ട് പകർപ്പ് അല്ലെങ്കിൽ എമിഗ്രേഷൻ സർട്ടിഫിക്കറ്റ്, വരുമാന സർട്ടിഫിക്കറ്റ്, അഡ്മിഷൻ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ബോണഫൈഡ് സർട്ടിഫിക്കറ്റ്, മുൻ പരീക്ഷാ മാർക്ക് ലിസ്റ്റ്, അഭ്യർത്ഥകന്റെയും മാതാപിതാവിന്റെയും I D proof. ഇത്തരം അപ്ഡേറ്റുകൾ യഥാസമയം അറിയുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.